നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 December മാസം 4-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ കാരുണ്യ പ്ലസ് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. 2025 ഡിസംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ച ദിവസം കാരുണ്യ പ്ലസ് ലോട്ടറിയാണ് നെറുക്കെടുക്കുന്നത്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയത്ത് നെറുക്കെടുപ്പ് നടക്കും. അപ്പോൾ ഈ സമയത്ത് ഭാഗ്യദേവതയുടെ കൃപാകടാക്ഷം കൊണ്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ജ്യോതിഷപരമായിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ശ്രദ്ധയോട് കേൾക്കുക. ഈ വ്യാഴാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ, ഈ വ്യാഴാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല പൂയം ആയില്യം നാളുകാർ, അതുപോലെ തന്നെ ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽനാളുകാർ, കന്നിക്കുറിൽപ്പെട്ട ഉത്രമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർ, അതുപോലെ തന്നെ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരായിട്ടുള്ള ദമ്പതിമാർ ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുന്ന ദിവസവുമാണ്. അപ്പോൾ വൃശ്ചികക്കുറുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത ഉണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂര് ഉരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇവിടെ ലോട്ടറി തൊഴിലാളികളായിട്ടുള്ള ലോട്ടറി കച്ചവടക്കാരായിട്ടുള്ളവർക്കൊക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്കാണ്. ഇപ്പൊ ചിങ്ങക്കുറുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾ, ലോട്ടറി തൊഴിലാളികൾ, ലോട്ടറി കച്ചവടക്കാർക്കൊക്കെ ലോട്ടറിയിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അവർ വിൽക്കുന്ന ടിക്കറ്റിന് പ്രൈസ് അടിക്കുവാനും അങ്ങനെ നല്ലൊരു കമ്മീഷൻ കിട്ടുവാനും ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഈ നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ഞാനിവിടെ പറയാത്ത നാളുകാർ പതിവ് പോലെ എന്താണ് ചെയ്യേണ്ടത്? ദശാകാല സമയം നല്ലതാണെങ്കിൽ, അപഹാരകാല സമയം നല്ലതാണെങ്കിൽ ജീവിതാനുഭവം കൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നല്ല ജീവിതാനുഭവം ഉള്ളവരും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ തെരഞ്ഞെടുപ്പിൽ കൂടി നിങ്ങൾക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നുള്ളതാണ് കൃത്യമായും അറിഞ്ഞിരിക്കേണ്ടത്. എല്ലാവർക്കും അല്ല, ഈ 10-30 ലക്ഷം പേരിൽ നിന്നും ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് കുറെ പേർക്ക് കേരള സർക്കാർ എത്ര പേർക്കാണോ ലോട്ടറി ഭാഗ്യം പറഞ്ഞിരിക്കുന്നത് അത്രയും പേരെയാണ് ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് ധനം കൊടുക്കുന്നത്. എങ്കിലും ലോട്ടറി ഭാഗ്യം ഒരു മഹാഭാഗ്യം തന്നെയാണ്. ഒരു ലോട്ടറി ഭാഗ്യം 100 രൂപ കിട്ടിയാലും വലിയൊരു സന്തോഷം തന്നെയാണ്. ഒരു ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയ സന്തോഷം തന്നെയാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് കൊടുക്കുന്ന ഒരു ധനമല്ലേ. അപ്പൊ അതൊരു വലിയ മഹാഭാഗ്യ ധനമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ലോട്ടറി ഒന്നും അടിക്കുന്നില്ലെങ്കിൽ അവരുടെ നിരാശ അത്രമേൽ വലുതായിരിക്കും. വർഷങ്ങളായിട്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നു, ഇതുവരെ ഒന്നും അടിക്കുന്നില്ല, ലോട്ടറി കളിപ്പീരാന്നൊക്കെ അവർ പറയും. പക്ഷെ അവർക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ്. കുറെ നാൾ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് ഒരു സമ്മാനം പോലും കിട്ടാത്തവർ എടുക്കാതിരിക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ സമ്മാനം അടിക്കുന്നുള്ളവർ തുടർച്ചയായിട്ട് എടുക്കുക. അങ്ങനെയുള്ളവർക്ക് ഭാഗ്യമുണ്ട്. ഒരു ദിവസം ഭാഗ്യദേവത നല്ലൊരു പ്രൈസ് അവർക്ക് കൊടുക്കും. അങ്ങനെയുള്ളവർ തുടർച്ചയായിട്ട് എടുക്കുക. ഭാഗ്യമുണ്ടെന്നുള്ളത് ഒരു ബോധ്യമാവുന്ന വ്യക്തിക്ക് തുടർച്ചയായിട്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം നല്ലൊരു തുക അവരുടെ കൈകളിലേക്ക് വരും. വരുന്ന തുക ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്താൽ അതുകൊണ്ട് ഒരു നേട്ടം പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കുറെ നമ്പറുകൾ പരിചയപ്പെടുത്തി തരാം. ഇവിടെ സ്ക്രീനിൽ കുറെ നമ്പറുകളൊക്കെ കാണാൻ കഴിയും. ഇഷ്ടപ്പെട്ടത് വല്ലതും ഉണ്ടെങ്കിൽ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഭാഗ്യം ലഭിക്കണമെന്ന് അല്ലെങ്കിൽ ലോട്ടറി അടിക്കണമെന്ന് താല്പര്യമുള്ളവർ ഏത് വിധേനയെ എങ്ങനെയെങ്കിലും ഒക്കെ ഒരു കറക്കിക്കുത്തിയൊക്കെ എങ്ങനെയാണേലും സ്വന്തം ബുദ്ധി കൊണ്ട് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് അതിന്റെ നമ്പർ വെച്ച് ഭാഗ്യമൊക്കെ പ്രതീക്ഷിക്കും. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ചെയ്യുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതും എന്നിൽ നിന്ന് ലഭ്യമാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയം രേഖപ്പെടുത്തി അയക്കുക. അതോടൊപ്പം തന്നെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവയും വാട്സാപ്പ് ചെയ്യുക. 500 രൂപ ഫീസുണ്ട്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി നൽകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്ത പക്ഷം നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ വന്നാൽ നേരിട്ട് കാണാം. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തതിനു ശേഷം കടന്നു വരിക. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച്, പ്രശ്നങ്ങളുള്ളവർക്ക് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നല്ലൊരു ജീവിതം നയിക്കുവാൻ ജ്യോതിഷപരമായിട്ടുള്ള സേവനം എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യാതൊരുവിധ അനാചാരമോ ദുരാചാരമോ അന്ധവിശ്വാസമോ ഒന്നുമില്ലാതെ ജ്യോതിഷപരമായിട്ടുള്ള സേവനം മാത്രം. ഗണിത ജ്യോതിഷം, അതായത് നവഗ്രഹ ഗണിത ജ്യോതിഷം, ആ ഒരു ജ്യോതിഷത്തിൽ കൂടിയുള്ള സേവനമാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാനുമായിട്ട് സഹകരിക്കാം. ഇനിയും സംഖ്യാശാസ്ത്രപ്രകാരം ലോട്ടറി ടിക്കറ്റ് എടുത്ത് എങ്ങനെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം എന്നുള്ള കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 8 വരണം, പിന്നെ 1 വരണം, അല്ലെങ്കിൽ 2 വരണം. അപ്പോൾ 8 വരിക, 1 വരിക, 2 വരിക, അങ്ങനെയുള്ള ലോട്ടറി ടിക്കറ്റ് കിട്ടിയാൽ സംഖ്യാശാസ്ത്രപ്രകാരം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അവിടെയും ഭാഗ്യദേവതയുടെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകണം, എങ്കിലേ സമ്മാനം ലഭിക്കാൻ സാധ്യതയുള്ളൂ. കാരണം ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ ടിക്കറ്റ് എടുക്കുമല്ലോ. അപ്പോൾ അവരിൽ നിന്നും കുറച്ചു പേർക്കല്ലേ ഭാഗ്യദേവത ധനം കൊടുക്കുന്നത്. അപ്പോൾ ഭാഗ്യം പരീക്ഷിക്കുവാനുള്ള ഒരു അവസരമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ ഇങ്ങനെയും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു നിർത്തട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. Master mind of knowledge astrology Malayalam.